അഖിലിപ്പോൾ എവിടെയാ ജോലി ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ എറണാകുളത്ത് തന്നെ ജോലി ചെയ്യുന്നത്.
ആ, ഏതിലാ?
സൊമാറ്റോയിൽ.
സൊമാറ്റോയിൽ.
അതെ.
ഫുൾ ടൈം ആണോ കാഷ്വൽ ആണോ? Part time?
അല്ല, പാർട്ട് ടൈം ആയിട്ടാ.
ഏത് സമയത്താ?
എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഒരു 4 മണി 5 മണിയാകുമ്പോൾ ആ ടൈം തൊട്ട് രാത്രി ഒരു 12 മണി വരെ.
സാധാരണഗതിയിലൊക്കെ എത്രയൊക്കെ വീടുകളിൽ പോവും?
എനിക്ക് മാക്സിമം കിട്ടിയിരിക്കുന്നത് ഒരു 5 ഓട്ടം വരെ കിട്ടിയിട്ടുണ്ട്.
ആ, അഞ്ചോട്ടം കിട്ടിയാ ജീവിതം രക്ഷപ്പെട്ട് പോവോ?
അതായത് അയ്യോ, ഒരിക്കലും ഇല്ല.
ഇല്ലല്ലേ? എത്ര പൈസ കിട്ടും അഞ്ചോട്ടം കിട്ടിയാ?
ഇല്ല. അത് നമുക്ക് ഓരോ ദൂരത്തിനനുസരിച്ചിട്ടാണ്.
ദൂരത്തിനനുസരിച്ചാണോ? ആ
നമുക്ക് എങ്ങനെയാണോ വരുന്നത്, ചിലപ്പോൾ ലോങ് ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 60-70 രൂപയൊക്കെ കിട്ടും.
ആ ഓക്കെ.
അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് വരുമാനം കിട്ടുക.
ഈ നെന്മാറയല്ലേ വീട്?
ആ,
അങ്ങനെ എറണാകുളത്ത് വന്ന് പെട്ടത്?
ഞാൻ എറണാകുളത്ത് വന്ന് വിടുകയെന്നാണ്, ഞാനിവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
എന്ത് പഠിക്കാൻ വന്നു?
ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നു.
ആ, ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ജർമ്മനിലേക്ക് പോകാനുള്ള പരിപാടിയാണോ അതോ വല്ല ജോലി തേടി പോകാനുള്ള പരിപാടിയാണോ?
അതെ. ആ, അവിടെ പോയി കഴിഞ്ഞിട്ട് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, അവിടെ ജർമ്മൻ ഭാഷ പഠിച്ചവർക്ക് നഴ്സിംഗിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ആ, അവിടെ മസ്റ്റായിട്ട് അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് എന്തായാലും പഠിക്കണം എന്നാണ്.
പഠിക്കണം.
അതെ.
അപ്പോൾ എത്ര മാസമായി കൊച്ചി വന്നിട്ട്?
ഞാൻ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഒരാഴ്ച ഒന്നര ആഴ്ചൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നുള്ളൂ.
ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വന്ന ഉടനെ തന്നെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി അഖിലിനെ, അല്ലേ?
അതെ. അതെ.
ഓക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ ആ വൈറൽ വീഡിയോ എന്ന് പറയുന്നത് അഖിലെ ഈ മഞ്ഞുമൽ പാലത്തിൻ്റെ മുകളിൽ നിന്ന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ മാത്രം പഠിക്കുന്നു, അതും രാത്രിയിൽ.
അതെ. അതെ.
അപ്പോൾ അത് കണ്ട നമ്മുടെ ഈ മനുഷ്യൻ അല്ലേ, നസറുദ്ദീൻ ഷാ, വലിയൊരാളുടെ പേരാ ഉള്ളത് അല്ലേ?
അതെ. അതെ.
അല്ലെങ്കിൽ ഈ മനുഷ്യൻ്റെ പേരാ വലിയൊരാൾ കിട്ടത്, രണ്ടിലേതെങ്കിലും.
അതെ.
ആ ബ്ലോഗറാണ് ഇദ്ദേഹം അല്ലേ?
ആ, വ്ളോഗറാണ് സർ.
അപ്പോൾ 10:15 മണിക്ക് അവിടെ മഞ്ഞുമൽ പാലത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് പഠിക്കുകയായിരുന്നു.
അതെ. ആ,
നല്ല വെളിച്ചമുള്ള സ്ഥലമാണോ മഞ്ഞുമൽ പാലത്തിൻ്റെ മുകളിൽ?
ആക്ച്വലി ഞാൻ അവിടെ പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് ജസ്റ്റ് ഞാനൊന്ന് ഓട്ടം കഴിഞ്ഞിട്ട് നേരെ വന്നതായിരുന്നു.
ആ
ഓട്ടം കഴിഞ്ഞതിന് ശേഷം ഓട്ടം കുറവായിരുന്നു, അന്ന് ആകെ 2 ഓട്ടോ കിട്ടിയുള്ളൂ.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാ എന്തായാലും ഒരു 5 ഓട്ടം എങ്ങനെയെങ്കിലും തികയ്ക്കാം, കാരണം എനിക്ക് പിറ്റേ ദിവസം ക്ലാസ് ഉണ്ട്.
ആ ആ
അപ്പൊ അവിടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്രോൾ അടിക്കണമല്ലോ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാ അഞ്ചോട്ടം എങ്ങനെയെങ്കിലും തികയ്ക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ വിശന്ന് കഴിഞ്ഞപ്പോ ഞാൻ നേരെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
അപ്പൊ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എടാ ജസ്റ്റ് ഒന്ന് എനിക്ക് ഫുഡ് ഇങ്ങനെ ഓർഡർ ചെയ്യണം. അപ്പൊ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, കാരണം ഞാൻ വന്ന ടൈമാണ്. അപ്പൊ വന്ന ടൈം ആയതുകൊണ്ട് കയ്യിലാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവൾ അവിടെ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഞാൻ ഫുഡൊക്കെ വാങ്ങി അവിടെ നിന്ന് നേരെ വന്നു കഴിഞ്ഞപ്പോൾ ആ നമ്മുടെ സിഗ്നലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ അവിടെ ആരും ഇല്ല.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ അവിടെ ഇരിക്കാം ഫുഡ് കഴിക്കാം എന്ന് വിചാരിച്ചു.
ആ
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പൊറോട്ടയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആ
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ നാളത്തെ ടെസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. പിറ്റേ ദിവസം എക്സാം ആയിരുന്നു, ജർമ്മൻ ലാംഗ്വേജിൻ്റെ ജസ്റ്റ് ക്ലാസ് ടെസ്റ്റ്.
ആ ഈ ജർമ്മൻ ലാംഗ്വേജിൻ്റെ. ഓക്കെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി എന്നാൽ ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, പോർഷൻസും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. കാരണം രാവിലെ കഴിഞ്ഞതിന് ഉച്ചയ്ക്ക് ഞാൻ ഈ ഓട്ടത്തിന് പോകുന്നതുകൊണ്ട് പോർഷൻസ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല.
ആ
അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് പോർഷൻസ് ഒന്ന് ജസ്റ്റ് നോക്കി. അപ്പൊ ഈ കാണുന്ന പോലെ വലിയ പഠിപ്പൊന്നും അങ്ങനെ അത്ര വലിയ ഹൈ ആയിട്ടൊന്നും ഞാൻ പഠിക്കുന്ന ഒരു ഇതല്ല. എനിക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ നോക്കും, ജസ്റ്റ് ഇങ്ങനെ നോക്കുക. അപ്പൊ ഞാനത് നോക്കി എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ വീണ്ടും അത് എഴുതി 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 പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു നമ്മുടെ നസ്രു ബ്രോ പെട്ടെന്ന് ഞാൻ എഴുതി കഴിഞ്ഞ് പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ബ്രോ പഠിക്കുകയാണോ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു എന്ത് പഠിക്കാ ചോദിച്ചു. പറഞ്ഞു ജർമ്മൻ പഠിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ടുപേരും കൂടി നേരെ പോയി, നേരെ അങ്ങനെ വന്നു.
ഇതിലാരാ വീഡിയോ എടുത്ത പ്രമാണി?
അതെ, നസ്രു ബ്രോയുടെ വൈഫ്.
ആ, ഫാത്തിമയാണോ വീഡിയോ എടുത്തത്?
ആ
ഓക്കെ. അപ്പം നിങ്ങൾ ഈ ബ്ലോഗർമാർ ഈ നഗരത്തിലൂടെയൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് അന്വേഷിച്ചാണോ നടക്കുന്നത്?
അതല്ല, അത് നമ്മുടെ നാടാണ് മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ, മഞ്ഞുമ്മൽ സ്വന്തം നാടാണ്.
മഞ്ഞുമ്മൽ സ്വന്തം നാടാണ്.
ആ, ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട നടി അവിടെ ഉണ്ടായിരുന്നു, ബീന ആന്റണി.
ആ ഉണ്ട്, തീർച്ചയായിട്ടും അവരുടെ വീടിനടുത്താണ്.
ആ, ബീന മഞ്ഞുമ്മൽ എന്നായിരുന്നു ആദ്യം ബീന അറിയപ്പെടുന്നത്.
തീർച്ചയായും തീർച്ചയായും വീടിനടുത്താണ് വീട്.
ആണല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ ഇവള് MCom പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവളുടെ സെമ്മ് പാസ്സായി.
ആ ആ
എന്നോട് പറയാതെ സർപ്രൈസായിട്ട് വീട്ടിലോട്ട് വന്നതാണ്.
ആ ആ
അപ്പോൾ വന്നപ്പോൾ ഇവള് കുറച്ച് നാളായി പറയാണ് പുറത്തു പോയി ഭക്ഷണം കഴിക്കണമെന്ന്.
ആ
അങ്ങനെ കഴിക്കാൻ പോയതാണ് വഴിത്തിരിവായി മാറിയത്.
ഓ, അത് ശരി.
സത്യം.
അപ്പൊ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പടം ഫാത്തിമ കയറി എടുത്തു കളഞ്ഞു അല്ലേ?
ഫാത്തിമാനോട് ഞാൻ പറഞ്ഞു എടുത്തോളാം.
ഫാത്തിമ എന്തിനാ ഈ വീഡിയോ എടുത്തത്?
എടാ ഫോണിൽ.
ഫോണിലെടുത്തു. അപ്പോൾ നസറുദ്ദീൻ യഥാർത്ഥത്തിൽ ബൈക്ക് വണ്ടി ഓടിച്ചു പോയായിരുന്നു അല്ലേ?
അതെ അതെ, വണ്ടി ഓടിച്ചതാ.
വണ്ടി ഓടിച്ചു പോയപ്പോൾ എന്താ ഇതിനകത്തൊരു കൗതുകമായിട്ട് തോന്നിയത്?
കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇടപ്പള്ളി വഴിയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിലോട്ട് പോണ പാലാണ് ഈ മുട്ടാർ പാലം എന്ന് പറയണേ, പുഴയുടെ മേളിൽ കൂടെയുള്ള പാലം.
ആ ആ ആ
ഞാനതിൽ കൂടി പാസ് ചെയ്ത് പോയി, ഞാൻ ഇവളും കൂടി. അപ്പോൾ പാസ് ചെയ്ത സമയത്ത് ഞാൻ ഇവളോട് പറഞ്ഞു, എന്നാലോ പയ്യൻ എന്തായിരിക്കും അവിടെ ഇരുന്ന് പഠിക്കണേ, അത് നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. നേരെ അവിടെ നിന്ന് തിരിച്ച് ഇവൻ പഠിക്കണ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് കയറി നിർത്തി എടുത്ത ഷോട്ടാണ് ഫസ്റ്റ് ഷോട്ട് ആ കാണുന്നത്.
മനസ്സിലായി.
അപ്പോൾ ആ ഷോട്ട് എടുത്തതിനായിട്ട് ഞാൻ ഫാത്തിമാനോട് പറഞ്ഞേ, എന്നാലും നമുക്ക് ചോദിച്ചു നോക്കാം, നീ ജസ്റ്റ് ക്യാമറ ഓൺ ചെയ്ത് കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മാസം ആവണുള്ളൂ. എനിക്ക് വേണ്ടി വ്ളോഗിന് വേണ്ടി എടുത്ത ഫസ്റ്റ് വീഡിയോ ആണിത് കേട്ടോ.
ആ ആണോ?
അപ്പോൾ ഇവളിങ്ങനെ പിടിച്ച് നേരെ ഞാൻ ചെന്ന് ചോദിച്ച വിഷ്വൽ നമ്മൾ കണ്ടു.
ഓക്കെ.
കണ്ടു കഴിഞ്ഞ് ഞാൻ ഇവനോട് ആശംസ പറഞ്ഞ് പോയി. അടുത്ത സ്റ്റോപ്പിലൊരു കടയിൽ ചെന്ന് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് 2 പേന വേണം, ഒരാൾക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനോട് ചോദിച്ച്, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതേ ചേട്ടാ, ഒരു സ്ട്രീറ്റ് ലൈറ്റിന് താഴെ ഇരുന്ന് ഒരു പയ്യൻ പഠിക്കുന്നുണ്ട്, എന്താടാ അവന് അവിടെ നിന്ന് പഠിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ പഠിക്കണില്ല, എന്നാലും അവൻ സമയം കണ്ടെത്തി സൊമാറ്റോ ഓടണതിൻ്റെ ഇടയിൽ ഒക്കെ പഠിക്കാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റേണ്ട ഇതാണ്, ഞാനൊരു സാധാരണക്കാരനാണ്. നേരെ 2 പേന വാങ്ങി അഖിലിനെ സമ്മാനിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് അറിയണ്ട, എന്താ പറയുക, എൻ്റെ കയ്യിൽ ഇതേ തരാനുള്ളൂ, നന്നായിട്ട് പഠിക്ക്, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അഖിൽ ഇട്ടോളാനും പറഞ്ഞു. ഞാൻ പോയി.
ആ
വ്യാഴാഴ്ചയാണ് ഈ വീഡിയോ എടുത്തത്. വെള്ളിയാഴ്ച നമ്മൾ വീഡിയോ ഇട്ടില്ല.
ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്കിട്ട വീഡിയോ രാത്രി 8 മണിയായപ്പോഴത്തേനും 75,000 ലൈക്ക് കഴിഞ്ഞ് ഇങ്ങനെ കയറി കയറി പോവായിരുന്നു.
ആ, ഇപ്പം എത്ര ലക്ഷത്തിലെത്തി നിൽക്കുക അത്?
ഇപ്പൊ 11 ലക്ഷം വ്യൂസ് എത്തി നിൽക്കുകയാണ്.
അവിടെ എത്തി നിൽക്കുക. അപ്പോൾ ഇനി ഈ പ്രോഗ്രാം കൂടെ ടെലികാസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ചിലപ്പം അല്ലേ 5-6 മില്യണിലേക്ക് എത്തുമോ?
പറയാൻ പറ്റില്ല എൻ്റെ പൊന്നെ.
ഓക്കെ, എന്ത് സംഭവിക്കാം. അപ്പോൾ ഫാത്തിമ എനിക്കൊന്ന് ക്യാമറ വുമൺ എന്നുള്ള നിലയിൽ ഫേമസ് ആവാൻ പോവാ.
അതെ,
അപ്പോൾ എന്തൊക്കെ ഇനി സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. നസറുദ്ദീൻ ഷാ ഇപ്പോൾ ബ്ലോഗർ എന്നുള്ള നിലയിൽ ഇന്റർനാഷണലി റെപ്യൂട്ടഡ് ആയി.
ആ തീർച്ചയായും തീർച്ചയായും.
അമ്മച്ചി, ഇതൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുന്ന കാര്യം കേട്ടോ, ഞെട്ടണ്ട. ഓക്കെ,
<laughs>
അപ്പോൾ അഖിലേ, ജീവിതം ധന്യമായി.
ഓ അതെ.
അപ്പോൾ നമ്മുടെ സൊമാറ്റോക്കാർ പറഞ്ഞു കേട്ടോ ഈ വീഡിയോ വന്നതിന് ശേഷം.
ഏയ് ഇല്ല, അവര് നമുക്ക് ഇവിടെ സൊമാറ്റോയില് നമുക്ക് ഏരിയയിൽ ഒരു ലീഡർ ഉണ്ടാവും.
ആ, ലീഡർ എന്തോ പറഞ്ഞു?
അപ്പോൾ അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന പോലെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്പൊ വർക്കിന് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു, 2-3 ദിവസമായിട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അവര് ഹെൽപ്പിങ്ങിന് വേണ്ടിയിട്ട് ചോദിച്ചു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചു അല്ലേ? ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല സാർ, നമുക്ക് ഓൾറെഡി നമുക്കിപ്പോൾ ആണ് പഠിത്തത്തിനാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നെ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പോൾ അവര് പഠിത്തത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
അത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാ അത്?
ഗ്ലാൻസെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ വൈറ്റില് കൊച്ചിയിലുള്ള.
എവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്? ആ, കൊച്ചി തന്നെ ഉള്ളതാ അല്ലേ? അപ്പം ഈ തന്ന പേന കയ്യിലുണ്ടോ ഇപ്പോൾ?
ആ ഉണ്ട്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സൂക്ഷിച്ചു വെച്ചിരിക്കുക അല്ലേ? പിന്നെ നസറുദ്ദീൻ ഷാ വൈറലായെന്ന് എപ്പോഴാണ് അറിഞ്ഞത്?
അമ്മയ്ക്ക് വയ്യാണ്ടിരുന്ന ടൈമിൽ ഞാൻ വീട്ടിൽ പോയിരുന്നു.
ആ ആ
അന്ന് വീട്ടിൽ പോയി, അന്ന് വൈകിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അന്ന് രാത്രിയോടെ എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടാ നിൻ്റെ ഒരു വീട് നീ തന്നെ ജസ്റ്റ് എന്നോട് ഇങ്ങനെ ഒരു വീട് അയച്ചിട്ട് പറഞ്ഞു, എടാ ഞാൻ എനിക്കൊരു വീട് അയച്ചിട്ടുണ്ട്, അത് നീ തന്നെ ആണോ നോക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ എനിക്ക് വീഡിയോ അയച്ചു തന്നെ.
ആ ആ
അങ്ങനെ വീഡിയോ അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നു കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അളിയ ഞാനാടാന്ന് പറഞ്ഞു.
ആ, അപ്പൊ ഞെട്ടിപ്പോയോ?
ആ ഞാൻ പറഞ്ഞു അളിയ ഞാനാടാന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അവൻ പറഞ്ഞു അളിയ നീ വൈറലായി വൈറലായി, ഇനി ഇവിടെ നിൽക്കണ്ട നിൽക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ, ഒരു വൈറൽ അളിയനായി നിൽക്കുന്നത് പറഞ്ഞല്ലേ? ഓക്കെ.
പിന്നെ പിറ്റേ ദിവസമായിരുന്നു എനിക്ക് കോളുകളും പിന്നെ അതേപോലെ തന്നെ എല്ലാവരും മെസ്സേജ് അയക്കാനൊക്കെ തോന്നി.
ആ, അതിനകത്ത് എങ്ങനെ നമ്പർ ഉണ്ടായിരുന്നോ?
ഏതാ?
ഈ വീഡിയോയിൽ നമ്പർ ഉണ്ടായിരുന്നു? അവരെങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത്?
ഇല്ല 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 ഇല്ല, വീഡിയോയിൽ നമ്പർ ഉണ്ടായിരുന്നില്ല. നസ്രു ബ്രോയിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
നസ്രു ബ്രോയിന്റെ എന്നെ കോണ്ടാക്ട് ചെയ്തു. നസ്രു ബ്രോ എന്നെ ആദ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ
എന്നിട്ട് എന്നെ വിളിക്കാൻ, മീൻസ് എൻ്റെ പ്രൈവറ്റ് അക്കൗണ്ട് ആയതുകൊണ്ട് നസ്രു ബ്രോയ്ക്ക് ആകെ 2 മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് ജസ്റ്റ് എന്നെ കോണ്ടാക്ട് എന്ന് പറഞ്ഞിട്ട് നമ്പർ അയച്ചു തന്നിട്ട് ഇതാക്കി. അപ്പോൾ ഞാൻ എനിക്ക് മെസ്സേജ് വന്നു. സാധാരണ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ആരും എനിക്ക് മെസ്സേജ് ഒന്നും അയക്കാറില്ല.
ആ,
അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മെസ്സേജ് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നസ്രു ബ്രോയിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നീ അവിടെ നിൽക്കണ്ട, എറണാകുളത്തേക്ക് വാ, വേഗം വാ, ഇവിടെ ആകും മൊത്തം ഇതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ട്.
മൊത്തം പ്രശ്നമാണ് അല്ലേ? അപ്പൊ ഈ വൈറലായി എന്ന് കൂട്ടുകാരൻ പറഞ്ഞപ്പോഴേ ഒന്ന് നുള്ളി നോക്കാൻ പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റാതെ. ഏ
അത് ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഞാൻ പറഞ്ഞു, ഏട്ടാ ഇന്ന പോലെ ഇക്ക അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്, ഞാൻ എന്തായാലും പിറ്റേ ദിവസം വരാം എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരനൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവ ഇങ്ങനെ റീഫ്രഷ് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ വ്യൂവേഴ്സും ലൈക്കും ഇങ്ങനെ കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു, അളെ എന്നെ പിച്ച് എന്നെ പിച്ച് ഒന്ന് പിച്ച് ആ അപ്പൊ അവൻ പറഞ്ഞു, ഇല്ല അളിയ സത്യമാണ് സത്യമാണെന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു.
പിച്ചാൻ പറഞ്ഞു. ആ ആ.